Judges.
ആ നോക്കണ്ട, ആ നോക്കണ്ട. എന്താ പേട്
Up, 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 up.
ഓൻ എങ്ങനെങ്കിലും ആക്കി. ആ അത് അതൊന്ന് റെഡി ആക്കി കൊടുക്ക്. ആ ഒറ്റ ഒറ്റ ഒറ്റ. ആ ബാക്കി എല്ലാവർക്കും കഴിച്ചു കൊടുക്കുന്ന ബിസ്ക്കറ്റ്. ആ എല്ലാവരും എടുത്ത്, എല്ലാവരും എടുത്തോളി. എല്ലാവരും ആ എല്ലാവരും പൊട്ടിച്ചെടുത്തോളി.
മെൽട്ടായി പോക്കൂ.
എല്ലാം ഇത്ര ചെറിയ
എത്ര കുട്ടികളുണ്ട്? കൊറേ ഉണ്ടല്ലേ? നേരത്തെ പരിപാടിക്കൊന്നും ഏ ഇല്ല, ഇവലില്ല, ഇവല് ഇവലില്ല, ഇവലടുത്തേനാ.
ആ ഇവലില്ലല്ലോ, ഇവലില്ലല്ലോ.
ഓ എന്താ ചെയ്യണ്ടെന്നറിയോ? ഇങ്ങോട്ട് നോക്ക് മക്കളിങ്ങോട്ട് നോക്ക്. ഇതാ സാറ് ഇങ്ങനെ വിസിൽ ഊതു. വിസിൽ ഊതുമ്പോ ഓടിയിട്ട് ചെല്ലണം. നല്ല മുട്ടായി ഉണ്ടാടാ. ആ
ആ ഓല് പോട്ടെ, ഓല് പോട്ടെ.
അതിൽ ഓരോരോ മുട്ടായി പിടിക്കുക എടുത്ത് കേട്ടാ. അടുത്ത് തിന്നാന്നും ചെയ്യറേ.
എന്നിട്ട് ഓരോ മുട്ടായിയെ വേഗം വേഗം പെറുക്കണം.
എന്നാ
ഓരോ മുട്ടായി ഒന്നിച്ചിങ്ങ് വാരരുത്.
ആ ഇത് വെക്കില്ല ഇവ- ഇവലാ അടുത്തേന അടുത്തേന.
ഓരിക്കടുത്തേന് ഒന്നിച്ച് വാരരുത്.
ഓക്കെ ഓക്കെ.
പെൺകുട്ടികൾക്കുള്ള അപ്പം കടി മത്സരം ആരംഭിക്കുകയാണ്.
ഞാൻ ആരാധ്യ കേക്ക്
കൂടാതെ നഴ്സറി കുട്ടികൾക്കുള്ള മുട്ടായി പെറുക്കൽ മത്സരം.
ധനുസ്.
അല്ല, ഓലങ്ങ് പോട്ടല്ലേ.
ആ ഓല് പോട്ടെ, ഓല് പോട്ടെ, ഓല് പോട്ടെ. ഏ പോകുന്നുണ്ടോ ചോദിച്ചോ. അല്ല ഓല് പോട്ടെ, ഓല് പോട്ടെ. ഏ പങ്കെടുക്കുന്ന
ആ
വേണ്ട, ഓലിക്ക് തിരക്കില്ല, ഓലിത് കാണുന്ന.
പറയുന്നത് കേട്ടിക്കോ. ഇവിടുന്ന് വിസിലടിക്കുമ്പോ നിങ്ങൾ ഓടും. ഓടിയിട്ട് അവിടെ ചെന്നിട്ട് അവിടെ മുട്ടായി കുറേ എണ്ണുണ്ട്. എന്നിട്ട് വേഗം വേഗം ഓരോന്നോരോന്നായിട്ട് പെറുക്കിയിട്ട് കയ്യിൽ വെക്കുക. ഏ എന്നിട്ട് വിസിലടിക്കുമ്പോഴത്തേക്ക് തിരിച്ചോടുക. വിസിലടിക്കുമ്പോൾ തിരിച്ചിങ്ങോട്ട് തന്നെ ഓടുക. ആ വിസിലടിക്കുമ്പോ ഓടാവും, വേഗം എടുത്തിട്ട് ഓടണ്ട, എടുത്തോളുക. എന്നിട്ട് കയ്യിൽ വെക്കുക.
എന്നിട്ട് നിങ്ങളെ ഈ കളത്തിൽ ഈ കളത്തിൽ വന്ന് ഈ കളത്തിൽ വന്ന് കേട്ടാ.
വിസിലടിക്കുമ്പോൾ തിരിച്ച് ഓടുക. എന്നിട്ട് ഇക്കളത്തിൽ തന്നെ വന്ന് നിൽക്കുക. ഏ ഒന്നിച്ച് വാരി എടുക്കരുത്, ഓരോന്നോരോന്നായിട്ട് എടുക്കണം.
അത് ഇടക്കിടക്ക് പറഞ്ഞു കൊടുക്കുന്നല്ല കേട്ടോ.
എന്നിട്ട് ഇവിടെ വന്നിട്ട് മുട്ടായി ഏറ്റവും കൂടുതൽ
ആ നോഫാക്കാൻ പറ.
ഏറ്റവും കൂടുതൽ മുട്ടായി പെറുക്കി കൊണ്ടുവരുന്ന ആൾക്കാർക്ക് സമ്മാനം. മനസ്സിലായോ? പറഞ്ഞു മനസ്സിലായോ? ആ എന്നാല്
ഓക്കെ ഓക്കെ.
ഒന്നില്ല.
ആന്നില്ല, അല്ലല്ല, ആന്നില്ല.
Nursery nursery
Nursery nursery nursery Nursery മാത്രമേ ഉള്ളൂ.
Nursery nursery.
അല്ല അല്ല, ഇത് നോക്ക്, ഇത് മെൽട്ടായി പോടാ, ഇത് എടുക്കാനാവൂല.
പെട്ടെന്ന് നോക്കടാ, പെട്ടെന്ന് നോക്ക്.
അപ്പൂസേ.
തുടങ്ങിക്കൂടെ?
അല്ല മാഷ, മാഷ് രവിയേട്ടാ.
പോയാത്തെ.
തുടങ്ങിക്കൂടെ?
അല്ല, ഇതങ്ങ് ഇതങ്ങ് തുടങ്ങി നമുക്ക് കഥ ആ മെൽട്ടായി.
അതാടാ ഇതായിപ്പോ.
മാറിക്ക മാറിക്ക മാറിക്ക.
ഇതാ, ഇതാ, അങ്ങോട്ട്
റെഡിയാ റെഡിയാ
ആ
റെഡിയാ.
മാറ് മാറ് മാറ്.
ആ ഓടി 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 ഓടി.
ഇവളെ ഓള് പോണ്ടേനു.
ആ വണ്ടി ഒന്ന് അടുപ്പിക്കടാ, വണ്ടി ഒന്ന് അടുപ്പിക്ക.
അല്ല, ഓളും വന്നോട്ടെ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേം പറിക്കോട്, വേം പറിക്കൂടെ.
ഏ മത്സരായി പോയിക്കില്ലേ?
ആ എടുക്ക രവി മാഷേ, ഓളും കൂടെ നിപ്പിച്ചോ. ഓള് ഓടിക്ക്.
പെറുക്കടാ പെറുക്കടാ. മാറി ഓടി ഓടണ്ട ഇങ്ങോട്ട്.
ആ ഇവിടെ വന്നു ഇവിടെ വന്നു ഇവിടെ വന്നു.
ഓരോരുത്തരുടെ അടുത്തുള്ള നോക്കിയില്ല.
ഇവക്കൊരു വട്ടം വരഞ്ഞു കൊടുത്താ മതി. ഒരു ഒരു പേരും കൂടി എക്സ്ട്രാ ചേർത്തോട്ടാ.
ടീച്ചറെ ടീച്ചറെ, പേരില്ലാത്തൊരു കുട്ടി ഇവിടെ ഓടിപ്പോയി.
നൈനു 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 നൈനു.
ഏ അവളെ പേരെഴുതിയാ
നയന നയനിക.
ഹലോ സെക്കൻഡ് ആണ് കോബ്ര.
ആ ആ അത് മതി. ആ നൈനു, ആ തിരിഞ്ഞാ മതി, അത് മതി മതി. ആ ഇങ്ങ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നാ മതി. അങ്ങോട്ട് കൂട്ടിക്കാം, നല്ലോണം കൂട്ടാലോ അങ്ങോട്ട്. ആ ഇവലെയും കൂടി പറഞ്ഞേക്കണേ.
അല്ല, കയ്യിൽ കയ്യിൽ
പോട്ടെ പോട്ടെ പോട്ടെ. നോക്കണേ.
ഇഞ്ച കയ്യിലെത്രയുണ്ട്?
ഭയങ്കര വെയിലാട്ടോ കുട്ടികൾക്ക്.
അല്ല, മൂന്ന് രണ്ട് അഞ്ച് രണ്ട് ഏഴ് നാല് പതിനൊന്ന്
കഥല്ല, മറ്റുള്ള അപ്പുറത്തെ സൈഡിൽ നിന്നതാ.
ഇതെല്ലാം എന്നെ ഒഴിവാക്കിയിടും.
സൈഡിൽ നിന്ന് ഒരുത്തി കാകാജ തോലു അങ്ങോട്ട് പോയി.
ഓളും അങ്ങോട്ട് ഓളും അങ്ങോട്ട്.
എണ്ണിക്ക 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 ഓരോ എണ്ണടാ.
ഇങ്ങോട്ടെ എണ്ണട്ടെ കാണിക്ക്.
ആ എണ്ണി കൊടുക്ക് എണ്ണി കൊടുക്ക്. ഇത് ഇതാ
ഇത് ഇത് എണ്ണ.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
അതിന്റെ പേരെന്നേനു?
അത് ഓന് ഓക്ക് കൊടുക്ക്, ഓക്ക് കൊടുക്ക്.
ഏ
പതിമൂന്ന് പതിമൂന്ന്.
ആ അപ്പം കടി തണലുണ്ട് ഏതായാലും. റെഡിയല്ലേ? വിസിലടിക്കുമ്പോ ഓടണേ.
ഓടണേ,
യോ പോയി.
വിസിലടിക്കും, ഓടണേ. ആ ഓക്കെ.
ഏ ആ ഓടി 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 ഓടി.
ആ ആ ഓടിക്കോ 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 ഓടിക്കാം. ആ ഓടിക്കാം ഓടിക്കാം. ആ ഓട് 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 ഓട്.
കുട്ടികൾ മുട്ടായി പറിക്കുകയാണ്.
ആ പെറുക്കിക്കോ പെറുക്കിക്കോ പെറുക്കിക്കോ, മുട്ടായി പെറുക്കിക്കോ മുട്ടായി പെറുക്കിക്കോ. ആ
മറ്റേ കൈ പിടിക്കേ,
ആ ആ ആ
മറ്റേ കൈ പിടിക്കടാ.
പെറുക്കിക്കോ. ഇനി ഇതാ ഇതാ ഇവിടെ ഇല്ല ഇതാ. ആ പെറുക്കിയോട് പെറുക്കിയോട്. ആ ആ അതും കൂടി എടുത്താ. ആ പോര് പോര്. ആ പോര് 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 പോര്.
ആ അവിടെ അവിടെ നിന്നോ.
സമ്മാനം ഇല്ലക്കിനില്ല, മുട്ടായി.
ഇതെവള്
അല്ല, നാല് പന്ത്രണ്ട്.
ആ മോളെ എണ്ണി കൊടുക്കുക.
ആ അതാ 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 ഞാനാ.
ഇതാരാ?
രസകരമാക്കുന്നതിന് വേണ്ടി അപ്പങ്കടി മത്സരത്തിന് ശേഷം മുതിർന്നവർക്കുള്ള ലെമൺ സ്പൂൺ മത്സരം നടക്കും.
തട്ടു ചെയ്യാമല്ലേ?
Up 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 up.